എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. 2024 മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിൻ്റെ ഫലം കുന്നിക്കുരു ഉപാസന പ്രകാരം എങ്ങനെയാണെന്ന് നോക്കാം, അല്ലേ? അതിൻ്റെ ഫലം നിർണ്ണയം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ധനുരാശിയുടെ അല്ലെങ്കിൽ ധനുക്കൂറിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാല് വരുന്ന ധനുക്കൂറുകാർക്ക് കുറച്ച് ക്ലേശങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു ജീവിതത്തിന് നല്ല അധ്വാനഭാരമൊക്കെ ഉണ്ടായിരുന്നൊരു സമയത്ത് തരണം ചെയ്തുകൊണ്ട് നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു സമയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നാൽ വളരെ നല്ലതാണോന്ന് ചോദിച്ചാൽ വളരെ നല്ലതല്ല, എന്നാൽ കൊള്ളില്ലേന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, നല്ലതാണ്. ആ ഒരവസ്ഥ നിൽക്കുന്നു. പൊതുവിൽ മനസ്സിന് ചെറിയ ചെറിയ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവുമെങ്കിലും ധനനേട്ടം, അതുപോലെ തന്നെ സന്താനങ്ങൾക്കൊക്കെ ശ്രേയസ്, ഐശ്വര്യം, മനസ്സുഖം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വളരെ കാലമായിട്ട് ഭൂമിയൊക്കെ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭൂമിയൊക്കെ പുതിയതായിട്ടുള്ള വാങ്ങാനുള്ള യോഗം, അല്ലെങ്കിൽ ഉള്ള ഭൂമിയുടെയൊക്കെ വീതം കിട്ടാനോ അല്ലെങ്കിൽ അത് നമ്മുടെ കൈവശം വന്നു ചേരാനൊക്കെയുള്ള യോഗം ഉണ്ടാവും. അതുപോലെ വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോകുന്നതിനും അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറി ജോലിയിലൊക്കെ നല്ല രീതിയിൽ വിജയിക്കുന്നതിനൊക്കെയുള്ള സാധ്യതയുണ്ടാവും. പൊതുവിൽ നാട്ടിലേക്ക് വരാൻ കഷ്ടപ്പെടുന്നവർക്ക് നാട്ടിലെത്താനുള്ള യോഗങ്ങളുണ്ടാവും. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ, ഉന്നതമായ സുഹൃത്ത് ബന്ധങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൂരാട നക്ഷത്രക്കാർക്ക് എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും ഒരു 4 വട്ടം ചിന്തിച്ചിട്ടിറങ്ങണം. കാരണം ചെന്നെടുത്ത് ചാടി ചതുക്കുഴിയിലൊന്നും ചെന്ന് ചാടി മനസ്സിൻ്റെ സമാധാനം മുഴുവൻ കളഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കാണ്ട് നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പും അതേക്കുറിച്ച് പഠിച്ചിട്ട് ആലോചിച്ച് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഇറങ്ങാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ എടുത്തുചാട്ട സ്വഭാവം കൊണ്ടും സ്വല്പം ദേഷ്യവും വാശിയൊക്കെ ഉണ്ട്, ആരും പറയുന്നത് അംഗീകരിക്കാത്ത ഒരു എടുത്തുചാട്ടം, എന്താ അതിന് പറയുക, ഒരു സ്വന്തമുള്ള തീരുമാനത്തിലൊക്കെ ചെന്ന് ചാടി നമ്മളത് വലിയ വലിയ വിനകൾ വരുത്തി വയ്ക്കാതെ സൂക്ഷിക്കണം. സമയം നല്ലതാണെങ്കിലും ആരോഗ്യകാര്യങ്ങളിലൊക്കെ ഒന്ന് സൂക്ഷിച്ചു. പൊതുവിൽ കൃത്യനിഷ്ഠയില്ലാത്ത ഭക്ഷ്യരീതി കൊണ്ടും അതുപോലെ പഥ്യങ്ങൾ നോക്കാത്ത രീതി കൊണ്ടൊക്കെ കുറേ പ്രശ്നങ്ങൾ വരുത്തി വയ്ക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് പൂരാട നക്ഷത്രക്കാർക്ക് എന്ത് എന്തസുഖം വന്നാലും അത് ധനുരാശിപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക്, ഉത്രാടം കാലി വരുന്ന അവർക്ക് എന്തസുഖം വന്നാലും ആ അസുഖങ്ങൾ വെച്ചോണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് അതിന് എന്താണ് ട്രീറ്റ്മെൻ്റ് എന്ന് നോക്കി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ആ ഔഷധം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഡോക്ടർ പറയുന്നത് പോലെ പഥ്യ ആചരണത്തോടു കൂടി കഴിക്കണം കേട്ടോ. അതിലൊക്കെ അനാസ്ഥ വിചാരിച്ച വലിയ വലിയ പ്രശ്നങ്ങൾ വരുത്തി വയ്ക്കും. പിന്നെയുള്ളതെന്ന് പറയുന്നത് ധനുരാശിക്കാരുടെ വേറൊരു സ്വഭാവം എന്ന് പറയണത് മനസ്സിന് തനിയേ ഇരുന്ന് ചിന്തിച്ച് വിഷമിക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടാവും. എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ കിട്ടിയാൽ അതേക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് വിഷമിച്ച് വിഷമിച്ച്, ഓ ഇനി എന്ത് ചെയ്യും, അതങ്ങനെ വന്നാൽ എന്താ ചെയ്യുക, ഓ അതിനി അങ്ങനെ ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും. അങ്ങനെയുള്ള ചിന്തകളൊക്കെ അങ്ങ് മാറ്റി വെക്കുമോ? ചിന്തകൾ ആവശ്യത്തിന് മാത്രം പോരെ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിലെടുത്ത് വെച്ച് ഇങ്ങനെ എന്തിനാ സ്വയം ഉരുകുന്നേ? സ്വയം ഉരുകി ഉരുകി ഏകദേശം തീരാറായെന്ന് പറയുന്ന അവസ്ഥയായിട്ടുണ്ടാവും. അത്രയും മാനസികമായിട്ട് ക്ലേശങ്ങൾ ചെറുപ്പം മുതൽ അനുഭവിച്ചിട്ടുള്ള ഒരു നക്ഷത്രമായിരിക്കും, അല്ലെങ്കിൽ ഒരു കൂറായിരിക്കും ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം കാലൊക്കെ. എന്ത് ഗുണം ചെയ്താലും മറ്റുള്ളവരാൽ കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ട വരുന്ന, അല്ലെങ്കിൽ ആർക്ക് ഉപകാരം ചെയ്താലും അവരിൽ നിന്നെല്ലാം തിരിച്ച് പണി പിടിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ മനസ്സിൽ വരുമ്പോൾ അന്നേരേ നമ്മുടെ ഉപാസന അല്ലെ നമ്മുടെ ഇഷ്ടമൂർത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ നിഷ്ഠപ്രകാരമുള്ള ആചരണപ്രകാരമുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്ത് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഏറെക്കാലമായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ട് നടന്ന ഒരാഗ്രഹം നടക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷെ വിവാഹമാകാം, ജോലിയാവാം, വിദ്യയിലെ വിജയമാവാം, വാഹനം വാങ്ങുന്നതിനെ കുറിച്ചാവാം. ഇതിനൊക്കെ നല്ല സമയമാണ് കേട്ടോ. അതങ്ങനെ എടുത്തു പറയാൻ കാരണം. അതുപോലെ വീട് വെക്കുന്നതിനോ, അതുപോലെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പുനരുദ്ധാരണ പണികൾ, വീട് കൂട്ടിയെടുക്കുക, ചേർത്തെടുക്കുക, അല്ലെങ്കിൽ തേപ്പ്, ടൈലിടൽ, ഇങ്ങനെയുള്ളതായ പെരയെ വീടിനെ ചെല്ലിയുള്ളതായ കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്യാനും അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ വീട് പണിയാനും ഒക്കെയുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ദമ്പതികൾ തമ്മിൽ വളരെയധികം ഐക്യത്തിലായിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾ കൊണ്ടൊക്കെ പെട്ടെന്നുള്ള പ്രശ്നം കൊണ്ടൊക്കെ പരസ്പരം ഇഷ്ടക്കേടുകളും ദേഷ്യവും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കരുതിയിരിക്കണം. പിന്നെ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചും വിഷമിച്ചും നടക്കാതെ ഒന്ന് നിങ്ങൾക്ക് അധിക സമയം വെറുതെ ഇരിക്കണ ശീലം ഇഷ്ടമുള്ളവരാവില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ഇങ്ങനെ പരക്കം പാഞ്ഞ് ഓടി നടക്കണവരായിരിക്കും. അത് ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും നാട്ടിലെയും വീട്ടിലെയും കാര്യങ്ങൾക്കെല്ലാം ഓടുന്നവരായിരിക്കും. അപ്പോൾ ഈ വർഷം പൊതുവിൽ നിങ്ങൾക്ക് നല്ല സമയമാണെങ്കിലും ഓരോരോ കാരണങ്ങൾ കടന്നു കയറി മാനസികമായിട്ടുള്ള സ്വസ്ഥത നശിപ്പിച്ച് എന്തെന്നില്ലാത്ത മനോവ്യാധി ഉണ്ടാക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അതൊരു ദോഷം കൊണ്ടല്ല, നമ്മുടെ ആ സമയം കടന്നു പോകുന്ന ആ സമയത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ്. അതിനെയൊക്കെ ഒന്ന് നമ്മൾ ഓവർകം ചെയ്താൽ മതി. അതുപോലെ വിദ്യയിലൊക്കെ വിജയം ആഗ്രഹിക്കുന്നവരല്ലെ കൂടുതൽ കൂടുതൽ പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ അതിനു വേണ്ടിയൊക്കെ അങ്ങോട്ട് ശ്രമിച്ചാൽ അത് ഉറപ്പായിട്ട് നടക്കും. അതുപോലെ ജീവിതത്തിൽ എപ്പോഴും ഒരുപാട് കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടവരായിരിക്കും ഈ നക്ഷത്രക്കാർ, ഈ രാശിക്കാർ. എന്ത് ഗുണം ചെയ്താലും അത് കൂടപ്പിറപ്പുകളിൽ നിന്നായാലും മക്കളിൽ നിന്നായാലും ഭാര്യയിൽ നിന്നായാലും ഭർത്താവിൽ നിന്നായാലും മാതാപിതാക്കന്മാരിൽ നിന്നായാലും ആരിൽ നിന്നും എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് കുറ്റപ്പെടുത്തലുകൾ കേട്ട് മനസ്സിനിങ്ങനെ സമാധാനം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. ഒന്ന് ഇവരെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരോടും മിണ്ടാതെ എടുത്ത് ചാടി അങ്ങോട്ട് ചെയ്യും. ചെയ്ത് കഴിഞ്ഞ് ഭവിഷ്യത്തായി കഴിയുമ്പോഴോ പിന്നെ ഇവരങ്ങോട്ട് ഇതേക്കുറിച്ചിരുന്ന് വേവലാതിപ്പെടാൻ തുടങ്ങും. അപ്പോൾ ചുറ്റും നിൽക്കുന്നവർക്കും വേവലാതി ആദ്യം കൂടും. അപ്പം അവർ പ്രശ്നം ഉണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ പറയും, സ്വാഭാവികം അല്ലേ? അതുകൊണ്ട് അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എപ്പോഴും മനസ്സിന് നല്ല ബലത്തോടു കൂടി നല്ല പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടി നമ്മൾ നടക്കുക. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്യാൻ പറ്റുന്ന കെൽപ്പ് നിങ്ങൾക്കുണ്ട്. അത്യാവശ്യം എന്തിനേയും അല്ലെങ്കിൽ ആരുടെയും മുമ്പിൽ അങ്ങനെയൊന്നും വഴങ്ങില്ലാത്തവർ തന്നെയാണ് ഈ ധനുരാശിക്കാർ, ധനുക്കൂറുകാർ. അതുകൊണ്ട് ആരുടെയും മുമ്പിൽ അങ്ങനെ നട്ടെല്ല് വളയ്ക്കുന്ന സ്വഭാവമോ കുനിയണ സ്വഭാവമോ ഒന്നും ഇതിനില്ല, ധനുരാശിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ല ധൈര്യമായിട്ട് നിങ്ങളുടെ ആത്മധൈര്യം ചോർന്നു പോവാതെ എപ്പോഴും ഏതൊരു കാര്യത്തിനും നല്ല ദീർഘവീക്ഷണത്തോടു കൂടി മന സാന്നിധ്യത്തോടു കൂടി തീരുമാനങ്ങൾ എടുത്ത് നടപ്പിൽ വരുത്തിയാൽ അതെല്ലാം വിജയിക്കുക തന്നെ ചെയ്യും. അതുപോലെ കൃഷി ഗുണം, പിന്നെ ശത്രുക്കൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. കാരണം നിങ്ങളുടെ ഉയർച്ച കാണുമ്പോൾ ശത്രുക്കൾക്ക് അത് അത്ര പിടിക്കില്ല. കാരണം ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഞാൻ ഇത്രയെല്ലാം ചിന്തിച്ചിട്ടും എന്നെ ഇത്രയെല്ലാം ദ്രോഹിച്ചിട്ട് അവൻ നന്നായി പോവുക എന്നൊക്കെ ചിന്തിച്ച് ശത്രുക്കൾ പുറകെ വരാൻ സാധ്യതയുണ്ട്. അതൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാന്നറിയോ? നമ്മൾ തന്നെയാണ്. അല്ലാതെ മറ്റൊരു ശത്രുവിന് ചെയ്യാൻ പറ്റുന്ന കൂടുതൽ ദ്രോഹം നമ്മളോട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് മാത്രമാണ്. അതെന്താണെന്നല്ലേ വിചാരിക്കണത്? നമ്മളിങ്ങനെ വേണ്ടതും വേണ്ടാത്തതും ചിന്തിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം കിട്ടിയാൽ അത് തന്നെ മനസ്സിലിട്ടിങ്ങനെ നീട്ടി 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 അതേക്കുറിച്ചോർത്ത് വേവലാതിപ്പെട്ട് ആദി പിടിച്ച് ടെൻഷൻ അടിച്ച് നമ്മുടെ സമയം അങ്ങ് കളയും.
എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുക? വരുന്ന സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് നോക്കാം, നീ അതിന് മുൻപേ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും മനസ്സിന് നല്ല ധൈര്യത്തോടും നല്ല ബലത്തോടും നല്ല സംയമനത്തോടും കൂടി മുന്നോട്ട് പോവുക. പിന്നെ പങ്കാളികളൊക്കെ തമ്മിൽ വളരെ നല്ല രീതിയിൽ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ നോക്കുക. പേര്, പ്രശസ്തി, ധനം, കീർത്തി, പുരസ്കാരങ്ങൾ, അംഗീകാരങ്ങൾ, പൊതുജന മധ്യത്തിൽ മാന്യത, ഇതൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതെല്ലാം കളഞ്ഞു കുളിക്കുക ചിലപ്പോൾ നിങ്ങൾ തന്നെ എടുത്തുചാട്ടം കൊണ്ടോ സംസാരം കൊണ്ടോ ആവതുമാണ്. ഈ കിട്ടുന്ന അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും നേട്ടങ്ങളും എല്ലാം ഇല്ലായ്മ ചെയ്യാൻ ചിലപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഒരൊറ്റ വാക്കിന് സാധിക്കും. അതുകൊണ്ട് വാക്ക് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് വളരെ ശ്രദ്ധിച്ച് വളരെ കെയറിങ്ങോടുകൂടി ആലോചിച്ച് മാത്രം ഓരോ വാക്കുകളും പുറത്തേക്ക് പറയുക. എന്താണ് പറയേണ്ടതെന്ന് കൃത്യമായ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് മാത്രം ഒരാളോട് സംസാരിക്കുക. അതല്ല എങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കിതിനകത്ത് വന്ന് കിട്ടും. നമ്മുടെ ലൈഫ് കൊണ്ടും നമ്മുടെ സംസാര രീതി കൊണ്ടും നമ്മൾ തന്നെ പണി മേടിച്ച് കിട്ടുന്നൊരവസ്ഥ വരും ശത്രുക്കളുടെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. പിന്നെ രാത്രി സമയങ്ങളിലൊന്നും അധികം സഞ്ചാരം വേണ്ട കേട്ടോ. ഇഴജന്തുക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കരുതി ഇഴജന്തുക്കൾ കയറി ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതല്ല, നിങ്ങൾ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്താൽ അവരെന്ത് ചെയ്യും? അവർക്ക് രക്ഷപ്പെടണ്ടേ? അതുകൊണ്ട് ആ പാവങ്ങൾ അതിലേങ്ങ് നടക്കട്ടെ. രാത്രി സമയത്ത് എവിടെയെങ്കിലുമൊക്കെ അനങ്ങാതിരിക്കുക. പിന്നെ ജോലിയിൽ അങ്ങനെ രാത്രി സമയത്ത് ഒഴിവാക്കാൻ വയ്യാത്തവരെ വളരെ ശ്രദ്ധയോടുകൂടി പ്രകാശമൊക്കെ ഉള്ളിടത്ത് നോക്കി വേണം കേട്ടോ അത് തൊഴിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.